മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പാർട്ട് ഒന്ന്. ഒന്ന്, പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പുതുതായി നിയമിതയായത് ആര്? ഉത്തരം നിധി തിവാരി. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം മസാക്കി കാഷിവാര. മൂന്ന്, സമാധാനത്തിനുള്ള ഗോൾഡ് മെർക്കുറി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേടിയതാര്? ഉത്തരം ദലൈലാമ. യഥാർത്ഥ പേര് ടെൻസിങ് ഗ്യാറ്റ്സോ. നാല്, സ്ത്രീകളുടെ പേരിൽ വീട്, സ്ഥലം എന്നിവ വാങ്ങിയാൽ രജിസ്ട്രേഷൻ ഫീസിൽ ഒരു ശതമാനം ഇളവ് പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? ഉത്തരം തമിഴ്നാട്. അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച വന്ദന കതാരിയ ഏത് സ്പോർട്സ് ഇനത്തിലെ താരമാണ്? ഉത്തരം ഹോക്കി. ആറ്, ലോകത്ത് ഏറ്റവും വലിയ തുകയ്ക്ക് ലേലം ചെയ്യപ്പെടുന്ന ഇന്ത്യൻ കലാസൃഷ്ടി എന്ന റെക്കോർഡ് നേടിയ എം എഫ് ഹുസൈൻ്റെ സൃഷ്ടി ഏത്? ഉത്തരം ഗ്രാമയാത്ര. ഏഴ്, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കാൻ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം നമ്മുടെ ഗ്രാമം. എട്ട്, തിരഞ്ഞെടുപ്പ് സംബന്ധമായ വിവരങ്ങൾ ജനങ്ങൾക്കറിയുന്നതിനുള്ള toll free help line number ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഒൻപത്, കേന്ദ്ര കായിക മന്ത്രാലയം ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ നാഷണൽ യൂത്ത് അവാർഡ് നേടിയ വയനാട് സ്വദേശി ആര്?
ഉത്തരം ജൊവാന ജുവൽ. പത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം സാറ ജോസഫ്. പതിനൊന്ന്. ഭൗമസൂചികാ പദവിയിൽ ഇടം പിടിച്ച കേരളത്തിലെ ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം ഏത്? ഉത്തരം കണ്ണാടിപ്പായ. പന്ത്രണ്ട്. കേന്ദ്ര സ്ഥിതിവിവര മന്ത്രാലയത്തിൻ്റെ ഏറ്റവും പുതിയ തൊഴിൽ സേനാ സർവേ പ്രകാരം തൊഴിലില്ലായ്മ നിരക്കിൽ കേരളം എത്രാം സ്ഥാനത്താണ്? ഉത്തരം അഞ്ചാം സ്ഥാനത്ത്. തൊഴിലില്ലായ്മ നിരക്കിൽ ഒന്നാം സ്ഥാനത്ത് ജമ്മു കാശ്മീരും രണ്ടാം സ്ഥാനത്ത് ഹിമാചൽ പ്രദേശുമാണ്. പതിമൂന്ന്. ഫിഫ വേൾഡ് മെൻസ് റാങ്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമേത്? ഉത്തരം അർജന്റീന. പതിനാല്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്ര വിഭൂഷണ പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ ആര്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പതിനഞ്ച്. കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആര്? ഉത്തരം പി ആർ ശ്രീജേഷ്. പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം രാജ്ഗീർ, ബീഹാർ. പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബ്രസീലിൽ വെച്ച് നടന്ന വേൾഡ് ബോക്സിംഗ് കപ്പ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ഹിതേഷ് ഗുലിയ.
പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ്. പത്തൊൻപത്. തമിഴ്നാട്ടിലെ രാമേശ്വരത്തെ പുതുക്കിപ്പണിത പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തതാര്? ഉത്തരം നരേന്ദ്രമോദി. ഇരുപത്. വഖഫ് ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയതെന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ച്. ലോക്സഭ ഏപ്രിൽ മൂന്നിനും രാജ്യസഭ ഏപ്രിൽ നാലിനും ബില്ല് പാസാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ട് മുതൽ നിയമം നിലവിൽ വന്നു. ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വേദി എവിടെയാണ്? ഉത്തരം ബീഹാർ. ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഷൂട്ടിംഗ് വേൾഡ് കപ്പ് വേദി എവിടെയാണ്? ഉത്തരം അർജന്റീന. ഇരുപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന പ്രഥമ ബിംസ്റ്റെക് ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം ഇന്ത്യ. ഇരുപത്തിനാല്. സംസ്ഥാനത്തെ സ്കൂൾ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി ആരംഭിക്കുന്ന പദ്ധതി ഏത്? ഉത്തരം പ്രൊജക്റ്റ് എക്സ്. ഇരുപത്തിയഞ്ച്. ബില്ലുകളിൽ ഗവർണർമാർ മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന സുപ്രധാനമായ വിധി പ്രസ്താവിച്ച സുപ്രീം കോടതി ജഡ്ജിമാർ ആരെല്ലാം? ഉത്തരം Justice J B Pardiwala, Justice R Mahadevan എന്നിവർ. ഇരുപത്തിയാറ്. അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന കുടുംബശ്രീ പദ്ധതി ഏത്? ഉത്തരം ജീവൻ ദീപം ഒരുമ.
ഇരുപത്തിയേഴ്. കോമൺവെൽത്ത് നേഷൻസിന്റെ ഏഴാം സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം ഷെർലി ബോച്ച്വേ. ഇരുപത്തിയെട്ട്. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ഇരുപത്തിയൊൻപത്. മയാമി ഓപ്പൺ ടെന്നീസ് കിരീടം നേടിയത് ആര്? ഉത്തരം യാക്കൂബ് മെൻസിക്, ചെക്ക് റിപ്പബ്ലിക്കൻ സ്വദേശി. മുപ്പത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതയായത് ആര്? ഉത്തരം പൂനം ഗുപ്ത. മുപ്പത്തിയൊന്ന്. ഇന്ത്യക്ക് യു എസ് ഏർപ്പെടുത്തിയ പകരച്ചുങ്കം എത്ര ശതമാനമാണ്? ഉത്തരം ഇരുപത്തിയാറ് ശതമാനം. മുപ്പത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ ജേതാവ് ആര്? ഉത്തരം മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ് ദാസ്. മുപ്പത്തിമൂന്ന്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ച മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി ആര്? ഉത്തരം തഹാവൂർ റാണ. മുപ്പത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശ്രീ ചിത്തിര തിരുനാൾ അവാർഡിന് അർഹനായത് ആര്? ഉത്തരം പി ആർ ശ്രീജേഷ്. മുപ്പത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിൽ പങ്കെടുക്കാവുന്ന ക്രിക്കറ്റ് ടീമുകളുടെ എണ്ണം എത്ര? ഉത്തരം ആറ്. മുപ്പത്തിയാറ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജേതാക്കൾ ആര്? ഉത്തരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഫൈനലിൽ ബംഗളൂരു എഫ് സിയെ കീഴടക്കി. മുപ്പത്തിയേഴ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഗോൾഡൻ ബോൾ, ഗോൾഡൻ ബൂട്ട് എന്നീ പുരസ്കാരങ്ങൾ നേടിയതാര്?
ഉത്തരം അലാദിൻ അജാരെ. മുപ്പത്തിയെട്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം നേടിയതാര്? ഉത്തരം വിശാൽ കെയ്ത്ത്. മുപ്പത്തിയൊൻപത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എമർജിംഗ് പ്ലെയർ പുരസ്കാരം നേടിയതാര്? ഉത്തരം ബ്രൈസൺ ഫെർണാണ്ടസ്. നാൽപ്പത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? ഉത്തരം സിംഗപ്പൂർ ചാങ്കി എയർപോർട്ട്. നാൽപ്പത്തിയൊന്ന്. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന എത്രാമത്തെ രാജ്യമായാണ് ഇന്ത്യ മാറിയത്? ഉത്തരം നാലാമത്തെ രാജ്യം. നാൽപ്പത്തിരണ്ട്. A T P Masters thousand tennis വിജയിയാകുന്ന പ്രായമേറിയ താരം ആര്? ഉത്തരം രോഹൻ ബൊപ്പണ്ണ. നാൽപ്പത്തിമൂന്ന്. ത്രിതല പഞ്ചായത്തുകളിൽ കെ സ്മാർട്ട് നിലവിൽ വന്നതെന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്ത്. നാൽപ്പത്തിനാല്. അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് ചുരുക്കപ്പട്ടികയിൽ ഇടം നേടുന്ന ആദ്യ കന്നഡ കൃതി ഏത്? ഉത്തരം ഹാർട്ട് ലാമ്പ്. രചന ഭാനു മുഷ്താഖ്. നാൽപ്പത്തിയഞ്ച്. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായി ഇന്ത്യയിൽ പുതിയ സബ്മറൈൻ നേവൽ ബേസ് നിർമ്മിക്കുന്നത് എവിടെ? ഉത്തരം ആന്ധ്രാപ്രദേശ്. നാൽപ്പത്തിയാറ്. Fred Darrington sand master award നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം സുദർശൻ പട്നായക്.
നാൽപ്പത്തിയേഴ്. ആപ്പ് ഫിഗേഴ്സ് എന്ന അനലിറ്റിക്സ് കമ്പനി പുറത്തുവിട്ട കണക്കുപ്രകാരം ലോകത്ത് ഏറ്റവുമധികം ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്ലിക്കേഷൻ ഏത്? ഉത്തരം ചാറ്റ് ജി പി ടി.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.